ഇങ്ങനെ ഈ കുഴിയിൽ കിടക്കുകയാണ്. കുഴി കിടന്നിട്ട് പലരും അതിനകത്ത് മറിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അധികാരികളോട് പറഞ്ഞു, PWD അവിടെ പറഞ്ഞു, പക്ഷേ അവരിത് കണ്ടില്ല. അവരിവിടെ വന്നു.
എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് സ്വാഗതം. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ഈ കുഴിയിലൊന്ന് വീണു. ഏനാദിമംഗലം പഞ്ചായത്തിലെ ഗ്രാമസഭയ്ക്ക് പോയപ്പോഴായിരുന്നു ഈ കുഴി വീണത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വിചാരിച്ചു ഇന്ന് ഈ കുഴിയൊന്ന് നികത്താന്ന്. പലരും
ഒരു കാര്യങ്ങളുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ അവിടെ വീണ് രണ്ട് ഇടത് കൈയും ഇടത് കാലും ഒടിഞ്ഞു. അതേപോലെ മറ്റൊരു ചേച്ചി ഇന്ന് അവിടെ വീണു.
അല്ല, അങ്ങനെ ഒരുപാട് പേര് വീണെന്നാ പറഞ്ഞത്.
നിരവധി ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് അവിടെ ചെല്ലാനുള്ള കാരണവും.
അതെ അതെ അതെ.
അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന ആ കുഴിയൊന്ന് നികത്താമെന്ന് തീരുമാനിച്ചു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഒരു സുഹൃത്തിനെ കൂടെ കിട്ടി.
ഗോഡ്സോണും ഉണ്ട് ഞങ്ങളുടെ കൂടെ.
ആ വീട്ടിലെ ഇപ്പം നമ്മൾ കണ്ട ആ വീട്ടിലെ ആ സുഹൃത്താണ്. മണ്ണ് തോട്ടിൽ നിന്ന് വാരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു വേണ്ട, നമ്മുടെ മുറ്റത്ത് കിടപ്പുണ്ട്, ഇഷ്ടം പോലെ മണലുണ്ട്, ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ് അങ്ങനെ മണലെല്ലാം വാരി അവിടെ കൂട്ടി. അതിനുശേഷം റോഡ് സൈഡിൽ നിന്നല്ലേ പണിയുന്നത്, അപ്പം അപകടങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു കമ്പ് അവിടെ നട്ടിട്ട് ചുമന്ന ഒരു ഡബ്ബ ഞാൻ പെയിൻ്റ് അടിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിനകത്ത് നിറച്ച് വെള്ളമായിരുന്നു. നമ്മൾ ആ വെള്ളമെല്ലാം കോരി കളഞ്ഞു ആ കുഴിക്കകത്ത്.
ഡബ്ബ അവിടെ വെച്ചതിന് ശേഷം അത് ആ കുഴിയിലെ വെള്ളമെല്ലാം കോരി കളഞ്ഞതിന് ശേഷമാണ് കുറച്ച് പറക്കി അതിനകത്ത് ഇടുന്നുണ്ട്.
കല്ലെല്ലാം കൂടെ
അടൂർ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വന്നൊരു പയ്യനെ ഇവിടെ വന്ന് ആ കുഴിയിൽ വീണ് തെറിച്ച് ഏതാണ്ട് ഇവിടെ നമുക്കിവിടെ നിന്ന് കാണാം, ഒരു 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 10-25 മീറ്റർ അപ്പുറത്ത് വരെ തെറിച്ച് ആ സൈഡിലൊരു ഇരുമ്പ് പോസ്റ്റ് കിടന്ന് അതേ ചെന്ന് അടിച്ചാൽ എനിക്ക് തോന്നുന്നു അവൻ്റെ ഇടത്തെ കൈക്കും കാലിനും ഫ്രാക്ചർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് തൊടാൻ വയ്യ, ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് തല രക്ഷപ്പെട്ടു. പിന്നെ അവനെ ഇവിടെ പിന്നെ ആംബുലൻസ് വിളിച്ച് അങ്ങനെയാണ് ഇവനെ കൊണ്ടുപോയത്.
ഹെൽമെറ്റ് ഉള്ളത് കൊണ്ട് തല പൊട്ടി മരിച്ചില്ല എന്നേ ഉള്ളൂ.
മരിച്ചില്ല എന്നുള്ളു.
അതല്ല എങ്കിൽ തല പൊട്ടി മരിക്കുമായിരുന്നു.
ഇവിടുന്ന് വണ്ടി അവൻ തെറിച്ചിട്ട് വണ്ടി അവനും കൂടെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അതിന് സമീപത്തായിട്ട് ചെന്ന് വീണു.
ആ ബോർഡ് നമുക്കൊരു ഭീഷണിയാണല്ലോ, ആ ഒരു റോഡ് സൈഡിൽ ഇരിക്കുന്നത്.
അതിന് മേളിൽ നിന്നൊരു പഞ്ചായത്ത് റോഡ് വന്ന് ഇറങ്ങുന്നു.
ആ ആ ആ
ആ റോഡ് അവിടെ ഇവിടെ ഈ ടേണിങ് ആയത് കാരണം അവിടുന്ന് ഒരു വണ്ടികൾ വന്ന് അവിടുന്ന് വണ്ടികൾ മേളിലോട്ട് കുടുംബങ്ങളൊക്കെ ഉണ്ട്, അവിടുന്ന് കുട്ടികളെയും കൊണ്ടും ഒക്കെ സ്കൂളിൽ പോകാനും ഒക്കെ സ്കൂട്ടറിലൊക്കെ ആൾ വരുന്ന അവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ വളവായതുകൊണ്ട് അവിടെ ഇത് കഴിയുമ്പോൾ ഒരു ചെറിയ വളവ് ഇടത്തോട്ടുള്ളത് കൊണ്ടും വണ്ടികൾ കാണത്തില്ല.
കാണത്തില്ല.
ഈ പ്രോപ്പർട്ടിയുടെ ഒരു കിടപ്പ് വശം ആ ബോർഡ് ഇരിക്കുന്നത് കൊണ്ട് കാണത്തില്ല.
കാണത്തില്ല.
ആ ബോർഡ് പ്രൈവറ്റ് പാർട്ടിയുടെയാണ്.
ഓക്കെ.
അപ്പോൾ അതങ്ങനെ വെച്ചേക്കുന്ന കാരണം വണ്ടി മുന്നോട്ട് കയറ്റി റോഡിലേക്ക് കയറ്റിയെങ്കിൽ മാത്രമേ ഇവിടുന്നുള്ള വണ്ടികൾ
കാണത്തുള്ളൂ.
വണ്ടികൾ വരുന്ന നല്ല സ്പീഡുമാണ്.
ഓക്കെ ഓക്കെ
അപ്പം അങ്ങനെ ചിലപ്പോൾ ഇനി അപകടം സംഭവിക്കാൻ ചാൻസ് ഇല്ലാതെ ഇല്ല.
ഓക്കെ. ഒരുപാട് ലേഡീസ് പറഞ്ഞു വന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
ഒരുപാട്. ഇതിനു മുമ്പേ ഒരു ഫാമിലി വന്ന് വീണിട്ടുണ്ട്. പക്ഷെ അവർക്ക് വലിയ പരിക്കുകളൊന്നും ഇല്ലായിരുന്നു.
കുറച്ച് മുമ്പ്.
ആ, കുറച്ച് മുമ്പ്. പിന്നെ അന്ന് തന്നെ എനിക്ക് തോന്നുന്നു വേറെ ഒരാളും കൂടെ വന്ന് ഇങ്ങനെ ഈ തുടർച്ചയായിട്ട് എല്ലാ ആഴ്ചയിലും ഒന്നോ രണ്ടോ പേരൊക്കെ വന്ന് ഇവിടെ ചാടുന്നുണ്ട്. കാരണം ഇവിടെ റോഡിന് ആ സൈഡിലേക്ക് ഒരു ചരിവാണ് ഈ ടേണിങ്ങിന്റെ കാരണം.
ഓക്കെ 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 ഈ കാണുന്ന വീടിന് നേരെ ഓപ്പോസിറ്റാണ് ഈ അപകടം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വീട്ടിലെ ആ ചേച്ചിയോട് നമുക്കൊന്ന് ചോദിക്കാം. ചേച്ചി ഇവിടുത്തെയാണല്ലേ?
ഇത് ഈ ചേച്ചിയാ ഞാൻ വീണപ്പോ എന്നെ വിളിച്ചോണ്ട് പോയി കാലേ സ്പ്രേ ഒക്കെ അടിച്ചു തന്നതൊക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിനകത്ത് ഇടുന്നതായിരിക്കും.
സുമിയുടെ കാലിലെ വലിയൊരു മുറിവുണ്ട്. ഞങ്ങൾ ആരോടും അത് കാണിക്കാതൊക്കെ വെച്ചേക്കുമായിരുന്നു. ഒരു 1.5 ആഴ്ച വളരെ വലിയൊരു വിഷയമായിരുന്നു.
കാലേലുണ്ട്, ഈ മുട്ടിനും ഉണ്ടായിരുന്നു.
മുട്ടിനൊരു മുറിവുണ്ട്. അത് ഫോട്ടോ എടുത്ത് നമ്മൾ അത് കാണിക്കാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ.
ചേച്ചി, ഇവിടെ ഒത്തിരി അപകടം നടന്നിട്ടുണ്ടോ?
ഒത്തിരി അപകടം ഇവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ഒരു 3-4 ദിവസത്തിന് മുമ്പ് ഒരു കൊച്ചു വന്ന് വീണ്.
വീണ് ഈയിടെ ഒരു ചേട്ടൻ വീണെന്ന് പറഞ്ഞിട്ട്
ആ വീണ് ആ പുള്ളിയുടെ ഇടത്തെ കയ്യും ഇടത്തെ കാലും എല്ലാം ഒടിഞ്ഞു.
പോയി, ആംബുലൻസ് വന്നാ പൊക്കിക്കൊണ്ട് പോയി അതല്ലേ? അയ്യോ, ഒത്തിരി പേര് വീണു. ആ, ആരെങ്കിലും മരിക്കുകയല്ലോ ചെയ്തോ?
ആരും മരിച്ചില്ല.
ആ,
കൂടി ഈ റാഗം മുട്ടി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആൾക്കാരെ അങ്ങോട്ട് ശ്രദ്ധിക്കുകയും ചെയ്യും.
അതെ അതെ, നോക്കിക്കൊണ്ട് വരുന്നതുകൊണ്ട് കുഴി കാണത്തില്ല, കുഴിക്കകത്ത് വീഴും.
കൂടുതൽ അപകടം ഉണ്ടാവും.
വൈകുന്നേര സമയത്തായിരുന്നു ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഞാൻ അവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ ഞങ്ങൾ ഈ ജോലി ചെയ്യുന്ന കണ്ടപ്പം എല്ലാവരും കൂടെ ഞങ്ങളുടെ കൂടെ സഹായിക്കാൻ ഇറങ്ങി വന്നു. അപ്പോൾ എല്ലാവരുടെ സഹായം കൂടെ ആയിക്കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് നല്ല രീതിയിൽ അത് ചെയ്യാൻ പറ്റി.
കൊട്ടയും തൂമ്പായും അതേപോലെ ചട്ടിയും ബക്കറ്റും ഒക്കെ ഞങ്ങൾ ആ വീട്ടിൽ നിന്നാണ് എടുത്തത്.
അതെ, ഞാൻ വിചാരിച്ചു, അല്ല, ഞാൻ വിചാരിച്ചു എങ്ങനെ അവിടെ ആ നമ്മൾ ഈ സിമെൻറ്റും കൊണ്ട് മാത്രം പോയി കഴിയുമ്പോൾ എങ്ങനെ ഇത് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
സുമിയുടെ വലിയൊരു കൈ എനിക്ക് സഹായം ഉണ്ടായിരുന്നു.
ഈ കൊട്ടയും ചട്ടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു വയസ്സന്?
എനിക്കറിയായിരുന്നു അവിടെയൊക്കെ വീടുകളുണ്ടല്ലോ, അവിടെ നിന്നൊക്കെ വാങ്ങാന്നുള്ള ചിന്തയിലാണ് ഞാൻ ചെന്നത്.
ഞാൻ ഇപ്പം സത്യത്തിൽ ഇത്രയൊന്നും ചിന്തിച്ചില്ല കേട്ടോ.
അങ്ങനെ നമുക്ക്
ഞാൻ വിചാരിച്ചു സിമെൻറ്റ് മാത്രമാണ് ഞങ്ങൾ എടുത്തുകൊണ്ട് പോയത്. പിന്നെ അവിടുത്തെ വീട്ടുകാരാണ് തൂമ്പായും ഈ ബക്കറ്റിനകത്ത് വെള്ളവും
മണ്ണ് അവിടെ കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു. അവിടെ തോടുണ്ടായിരുന്നു. ആ തോട്ടിൽ നിന്ന് വരാൻ വേണ്ടിയാണ് ഞാൻ ഇരുന്നത്.
ബക്കറ്റ് അയ്യ, ആ തോട്ടിലിറങ്ങാൻ പറ്റും പിന്നെ.
ആ പറ്റുമായിരുന്നു. ഞാൻ ഭാര്യയെ ഇപ്പം എന്തായാലും ചെയ്യാനുള്ള രീതിയിലല്ലേ നമ്മൾ പോകുന്നത്, അത് ചെയ്യുമല്ലോ.
ആ, ഏതായാലും ദൈവം സഹായിച്ച് ദൈവദൂതനെ പോലെ ആ ചേട്ടൻ വന്നതുകൊണ്ട് അല്ലേ, ആദ്യം നമ്മൾ തുടങ്ങിയപ്പോഴേ വന്നു.
അതെ അതെ അതെ. അവിടെ 2-3 ആദ്യം ഒരു ചേട്ടൻ അങ്ങോട്ട് വന്നു. അതിന് ശേഷം 2, 3, 4 ചേട്ടന്മാർ വന്നു. പിന്നെ അതേപോലെ വണ്ടികൾ ഒരുപാട് നിർത്തി അഭിനന്ദിച്ചൊക്കെട്ടൊക്കെയാണ് ഞങ്ങളെ പോയത്.
മതി. അതെ അതെ അതെ.
അതൊക്കെ വലിയൊരു സന്തോഷമായിരുന്നു ഞങ്ങൾക്കും.
ആ, അത് തന്നെയല്ല, ഞാനവിടെ മറിഞ്ഞു കിടക്കുന്ന ആ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ എല്ലാവരും വിചാരിച്ചു ഞാൻ വീണ് കിടക്കുവാന്ന് വിചാരിച്ച് എല്ലാവരും നിർത്തി എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചതൊക്കെ നല്ല ഇതായിരുന്നു.
അതെ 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 അതെ.
ആ, അതെ.
ഓക്കേ.
ആ,
അങ്ങനെ cement നന്നായി കുഴച്ച് ഞങ്ങൾ ആ കുഴിയിൽ കൊണ്ട് നിരത്തി 6 കൊട്ട മണൽ കൊണ്ട് നിരത്തിയിട്ടാണ് ഏകദേശം അതൊന്ന് നിരന്ന് കിട്ടിയത് തന്നെ.
ഇത് കണ്ടോ അവിടെ ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ
ഈ കാണുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൽ ആരും നോക്കരുത്.
അതെ
കാരണം ആ നോക്കുന്ന കാരണത്താൽ അവിടെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
അതെ, അത് കണ്ടാൽ നോക്കാനും തോന്നും.
കാരണം നമുക്ക് നോക്കാൻ തോന്നും. കാരണം അതിൻ്റെ പൂവും അതേപോലെ ആ പഴങ്ങളൊക്കെ പഴുത്ത് നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കും, ആരായാലും നോക്കും. പക്ഷേ ഒന്ന് നോക്കിയാലും വളവുണ്ട് എന്നുള്ള ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകണം എപ്പോഴും. കാരണം അങ്ങനെയാണ് അവിടെ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് ആ ചേച്ചി പറഞ്ഞു.
കൂടുതൽ അപകടം ഉണ്ടാകുന്നുണ്ട്.
അതേപോലെ അദ്ദേഹവും പറയുകയുണ്ടായി. അതേപോലെ തന്നെ അവിടെ ഒരു വളവായതുകൊണ്ട് ഒരു ചെറിയൊരു ചരിവ് ആ റോഡിനുണ്ട്. ആ റോഡിന് ചരിവ് കാരണം നമ്മുടെ വണ്ടി ഇടത്തോട്ട് മാറും, സ്വാഭാവികമായിട്ടത് മാറും വണ്ടി.
അതെ. അല്ല, ഞാനന്ന് ഇതിലെ പോയപ്പോൾ ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ കൂടെ സരിത ഉണ്ടായിരുന്നു.
അങ്ങനെയാണ്.
ഞങ്ങളിങ്ങനെ ഗ്രാമസഭയ്ക്ക് പോകുമായിരുന്നു തൊഴിലുറപ്പിൻ്റെ. അപ്പം ഗ്രാമസഭയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടുന്ന് ഒരു ലോറി കയറി വന്നപ്പോൾ ഞാൻ ഈ സൈഡിലോട്ട് ഒതുക്കിയതാണ്. ഈ കുഴി എനിക്കറിയത്തില്ലായിരുന്നു അവിടെ ഉണ്ടെന്ന്. ചെന്ന് ചാടിയത് കുഴിയിലോട്ട്.
ആ കണ്ടില്ലേ ലൈൻ കണ്ടില്ലേ, ആ റോഡിൻ്റെ എഡ്ജിലാണ്.
ആ ഹാ ഹാ.
ആ എഡ്ജ് അവിടെ ഇല്ല. അതുകൊണ്ട് ഒരു 2 ഇഞ്ച് കൂടെ ഉള്ളൂ ആ ലൈൻ കഴിഞ്ഞതിന് ശേഷം.
അതെ, കണ്ടോ.
എല്ലാ വണ്ടിയും ലൈൻ മുറിച്ച് ഇപ്പുറം കടന്നാണ് പോകുന്നത്. കാരണം മറ്റുള്ള വണ്ടികൾക്ക് സൈഡ് കൊടുക്കും. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ്റെ ഇടത് കാലും വലത് കൈയും ഒടിഞ്ഞു. ആ ഒരു അവസ്ഥയായിപ്പോയി. അതേപോലെ നിരവധി ആൾക്കാർക്ക് അപകടം പറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണിത്.
ആ
അതുകൊണ്ട് ഞങ്ങൾക്കും ഉണ്ടായ ഒരു അനുഭവം, ഞാൻ ഒരു 1.5 ആഴ്ച ഞാനും സുമിയെ കൊണ്ട് ഞാൻ ജോലിക്ക് പോകുമായിരുന്നു.
അതെ.
കാരണം എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത് കാരണം ഇത്രയേ ഉണ്ടായുള്ളല്ലോ. അതേപോലെ മറ്റുള്ളവർക്കുണ്ടാകുമ്പോഴുള്ള പ്രയാസം ഞാൻ മനസ്സിൽ കണ്ടു. അങ്ങനെ കണ്ടതിന് ശേഷം ഞാനും സുമിയും കൂടെ തീരുമാനിച്ചു, ഓക്കെ നമുക്ക് അവിടെ ഒന്ന് നികത്താം, ഒരാൾക്കെങ്കിലും ഒരാൾ പ്രയാസം കുറഞ്ഞിരിക്കട്ടെ എന്നുള്ള.
ദേ ഈ ചേട്ടൻ മേസ്തിരി ആയതുകൊണ്ട് നമ്മളെ
അതേപോലെ അതെ ആ ആള് മേസ്തിരിയാണ്.
മേസ്തിരി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
തേപ്പ് പലക, കരണ്ടി എന്ന് വേണ്ട സകല സെറ്റപ്പോടും കൂടെ അദ്ദേഹം കല്ലൊക്കെ എടുത്ത് അടുക്കി വെക്കാനൊക്കെ വന്ന് സഹായിക്കുകയൊക്കെ ചെയ്ത് അദ്ദേഹം വളരെ ആത്മാർത്ഥമായ രീതിയിൽ.
അതെ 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 അതെ
അതുപോലെ മറ്റൊരു ചേട്ടനെ കൊണ്ട് നടന്നു പോകുന്നുണ്ട്, ആ ചേട്ടനും അതേപോലെ എല്ലാവരും ഇവർ ഇതിനു മുമ്പ് പലരും പല പ്രാവശ്യം ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതെ. അല്ല, ഇവർ ഇതിനു മുമ്പ് ഇവിടെ ചെയ്തിട്ടുള്ളായിരുന്നു.
എന്നാൽ സ്ഥായിയായിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം വലിയ കോൺക്രീറ്റ് ചെയ്യണം, അതിനുള്ള ബുദ്ധിമുട്ടുണ്ട്.
സാറേ.
ആ ആ ആ ആ
ഇതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊന്ന് പറയാമോ?
ഇത് സാധാരണ ഇത് കുറച്ച് ദിവസങ്ങളായി ഇതിങ്ങനെ ഈ കുഴിയിൽ കിടക്കുകയാണ്.
ആ
കുഴി കിടന്നിട്ട് പലരും അതിനകത്ത് മറിഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പം നമ്മൾ അധികാരികളോട് പറഞ്ഞു, PWD അവിടെ പറഞ്ഞു, പക്ഷേ അവരിത് കണ്ടില്ല.
ആ ആ ഓക്കെ.
അവരിവിടെ വന്നു, ഇതുകൊണ്ട് അവിടെ എത്തിയിട്ട് പോയി, പക്ഷേ ഇത് കണ്ടില്ല.
ആ ഹാ ഹാ ആ ഹാ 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 സൈഡ് കണ്ടില്ല.
അപ്പോൾ ഏതായാലും ഇതൊരു നല്ല അഭിപ്രായമാണ്. ഇത് ജനങ്ങളുടെ ഒരു സേഫ്റ്റിക്ക് ഏറ്റവും പ്രയോജനപ്രദമാണ്.
Okay okay okay
ഏതായാലും നിങ്ങൾ ചെയ്ത ഏറ്റവും നല്ല കാര്യമാണ്.
okay.
ഏത് ചാനലാണിത്?
God's own life hack.
Goods on life. നല്ല കാര്യമാണ്. ഇവിടെ ഇന്നലെ ഒരാളിവിടെ മറിഞ്ഞതാണ്.
ആ ഹാ ഹാ
അപ്പോൾ അയാൾക്കും ഒരു പൊട്ടലുണ്ട്, ആ പൊട്ടലുണ്ട്.
ഉണ്ടല്ലേ? Okay okay okay.
അപ്പോൾ അത് ഏതായാലും നല്ല കാര്യമായി. ഏതായാലും ഒരു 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 ഫ്ലാറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യട്ടെ.
അതെ അതെ അതെ.
നിങ്ങളെ അഭിനന്ദിക്കുന്നു.
Okay, thank you sir, thank you thank you thank you.
നമ്മുടെ പണിയെല്ലാം പൂർത്തിയായി. ഇച്ചിരി വെള്ളം ഒന്നുകൂടെ ഒന്ന് കുടഞ്ഞിട്ട് അവിടെ ഒന്നുകൂടെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്ന ഒരൊറ്റപ്പടി മാത്രമേ ഉള്ളൂ.
മിനുസപ്പെടുത്തുക.
ബാക്കിയെല്ലാം പൂർണ്ണമാക്കി. അത്രയും മണ്ണ് നമ്മൾ എടുത്ത് 6 കൊട്ട മണ്ണ് അവിടെ ഇട്ടപ്പോഴാണ് അതൊന്ന് നികന്നിയത്.
അത്രയും വലിയ കുഴിയാന്ന് നമുക്കറിയത്തില്ലേ?
അത്ര വലിയ കുഴിയായിരുന്നു അവിടെ.
ആ മണ്ണെല്ലാം കൂടി ഇട്ടിട്ടും ഇട്ടിട്ടും.
എന്നിട്ട് ഒരുപാട് കല്ലും വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു 7-8 കൊട്ട.
അതെ അതെ. കണ്ടാ ചെറിയ കുഴിയാ പക്ഷെ.
അതെ അതെ.
ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ കട്ടറിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെയുള്ള ചേട്ടന്മാരാണ് ഈ നിൽക്കുന്നത്. ഇവർ ഇല്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ കുഴഞ്ഞു പോയേനെ. സത്യം പറയാലോ, ഇവരുള്ളത് കൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ ഇത് പൂർത്തിയാക്കാൻ പറ്റിയത്. ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് നമുക്ക് ഈ ചേട്ടന്മാർക്ക് തന്നെ കൊടുക്കണം. കാരണം ഇവരില്ലായിരുന്നെങ്കിൽ ഇത്ര മനോഹരമായ രീതിയിൽ ഇത്ര ശക്തിയോടെ ഉറപ്പോടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഇവരാണ് ഇതിൻ്റെ മുൻകൈ എടുത്തത്. ഇതിൻ്റെ ഒരു സല്യൂട്ട് ഇവർക്ക് നമുക്ക് കൊടുക്കാം.
ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു സിഗ്നലിന്റെ ബോർഡ്, ഒരു ചുമന്ന കളറുള്ള ഒരു ബോർഡ് അവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ good bye.
Good bye, God's own life.